കോർപ്പറേഷനിലെ നികുതിക്കൊള്ള ഇല്ലാതാക്കാനുള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ച് തൃശൂർ അയ്യന്തോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബജറ്റ് കത്തിച്ചു. കെപിസിസി സെക്രട്ടറി ജോൺ ഡാനിയൽ ബജറ്റ് കത്തിച്ച് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. വൻ നികുതി പിരിവും റവന്യൂ റിക്കവറിയും നടത്തി ജനജീവിതം ദുസ്സഹമാക്കുകയാണ് കോർപ്പറേഷനെന്ന് ജോൺ ഡാനിയൽ പറഞ്ഞു. ബജറ്റ് പ്രഖ്യാപനം നടക്കുമ്പോൾ കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ ഒരു പ്രതികരണവും നടത്താതെ ബജറ്റിനെ പിന്തുണച്ച ബിജെപി കൗൺസിലർമാർ ബജറ്റിനെതിരെ കോർപ്പറേഷന് പുറത്ത് സമരം ചെയ്യുന്നത് അപഹാസ്യമാണെന്നും കോർപ്പറേഷനിലെ സിപിഎം ബിജെപി ബന്ധം ഇതിലൂടെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു സമ്മതിക്കുകയാണ് ബിജെപിയെന്നും ജോൺ ഡാനിയൽ പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് ചാലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ കെ പി രാധാകൃഷ്ണൻ, കൗൺസിലർമാരായ ടി വി സുനിൽരാജ്, മുകേഷ് കൂളപ്പറമ്പിൽ, നിമ്മി റപ്പായ്, ലീല വർഗീസ്, നേതാക്കളായ Happy Mathai, Shaju Nellissery, C C Davis, George Chandy, Jacob Pulikkoottil, K Gopalan, Bindu Kumaran, C K Francis, Timothy Vadakkan, Basheer Ahmed, K A Tony, Hami Mathai, Mohanan Immatty, Tom Antony, A V Anil, Joby Kunjappu, Ashish Muthedan, Nikhil Satheesan, Reason Varghese എന്നിവർ പ്രസംഗിച്ചു.